എൻ്റെ പേര് Adhithya. ഇഷ്ടരാഗം മൂവിയിലെ നായികയാണ്. അതിലെ ക്യാരക്ടർ അനു എന്നാണ്. സോ ഞാനിപ്പോൾ ബി ടെക് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്, സിവിൽ എഞ്ചിനീയറിംഗ്. എൻ്റെ നാട് കാ എൻ്റെ കേരളത്തിലാണെങ്കിൽ കാലിക്കറ്റാണ്. ഇപ്പോൾ പ്രസൻ്റ്ലി ഞാനിപ്പോൾ ചെന്നൈയിലാണ് ചെന്നൈയിലാണ് സെറ്റിൽഡ്. ഓഡീഷനല്ല, സാറ് കുറേ കുട്ടികളെ ഫോട്ടോസ് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നടക്കുന്ന സമയമായിരുന്നു അത്. അപ്പോൾ ഞാൻ മോണാക്റ്റൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെ എൻ്റെ കൂടെ ഒരു മിസ് ഉണ്ടായിരുന്നു. അപ്പോൾ മിസ്സിനും സാറിനും അറിയാൻ തോന്നുന്നു. അപ്പോൾ ഇങ്ങനൊരു കുട്ടിയുണ്ട്, കുറേ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ അപ്പോൾ ഇങ്ങനെ ഈ കുട്ടീനെ പോയി നോക്കി നോക്ക് എന്ന രീതിയിൽ അങ്ങനെ വന്നു. സാറ് കണ്ടു, ഒരു വൺ വീക്കിനുള്ളിൽ പറഞ്ഞു സെലക്ട് ആയെന്ന് പറഞ്ഞിട്ട്. ഒരു അത് ആക്റ്റീവായിട്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ നമുക്കൊരു ഇഷ്ടം മൂലം എപ്പോഴെങ്കിലുമൊക്കെ റീല് ചെയ്യുമെന്നല്ലാണ്ട് ഒരിക്കലും അത് ഒരു പാഷനായിട്ട് റീല് ചെയ്യുക അങ്ങനത്തെ കാര്യത്തിലൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ചെയ്യും, അത്ര തന്നെ. എൻ്റെ അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ ഫാമിലി അടക്കം നമുക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് ഫാമിലിയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ. എൻ്റെ കാര്യത്തിൽ എൽ എവറിത്തിങ് എൻ്റെ അമ്മയാണ്. സോ അമ്മ ഇല്ലെങ്കിൽ ഒരിക്കലും ഞാനിവിടെ ഇല്ല, അത് ഞാൻ മെൻഷൻ ചെയ്യണമല്ലോ. സോ സപ്പോർട്ടിൻ്റെ പ്രശ്നമൊന്നുമല്ല. എനിക്ക് ആ സമയത്ത് എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹമുണ്ട്, ഇത് മറ്റുള്ളവരെന്ത് കരുതുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കൊരു ചാൻസ് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ആഗ്രഹം. എൻ്റെ കഴി എനിക്ക് കഴിവുണ്ട്, എന്തായാലും വരും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. സോ എന്തോ ഈ സിനിമ എങ്ങനെ പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇത് കിട്ടിയതിൽ ഭയങ്കര ഇപ്പോഴും ഹാപ്പിയാണ്. ക്യാരക്ടർ ഒരു റൊമാൻറ്റിക് ക്യാരക്ടറാണ്. പിന്നെ അത്യാവശ്യം എന്താ പറയുക, കുറച്ച് കഥ ഉൾപ്പെടുത്തുന്ന രീതിയിൽ കുറച്ച് ക്യാരക്ടർ ചേഞ്ചസ് ഒക്കെ ഉണ്ട് അതിൽ.
ഈ പേര് പോലെ ഇതൊരു റൊമാൻറ്റിക് ചിത്രമാണോ അതോ?
ഷുവർ ഇത് റൊമാൻറ്റിക് മൂവിയാണ്, മ്യൂസിക്കൽ റൊമാൻറ്റിക് ആണ്, ഒരു ത്രില്ലർ കൂടിയാണ് ഇതിൽ. ഓൺലി ഒരു ലവ് എന്ന് ഞാൻ പറയുന്നില്ല, ലവ് ബേസ്ഡ് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മെസ്സേജബിൾ മൂവിയാണെന്നായിട്ട് ഞാൻ പറയും.
ഇത് ഫസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ന ടൈപ്പ് ചിത്രം വേണം, അല്ല ഇന്ന ടൈപ്പ് ക്യാരക്ടർ വേണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് ഫസ്റ്റ് മൂവി അങ്ങനെ വേണമെന്നൊന്നുമില്ല, ഫസ്റ്റ് മൂവി എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടണം എന്നാഗ്രഹമുള്ളൂ. പക്ഷെ ഞാൻ അതിന് ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കിട്ടിയതിൽ ഞാൻ ഇപ്പോഴും ഭയങ്കര ലക്കിയാണ്. ഞാൻ മറ്റുള്ള കുറേ കുട്ടികളിൽ നിന്ന് ഞാൻ സെലക്ട് ആവാന്ന് പറഞ്ഞാൽ എനിക്കത് വലിയൊരു കാര്യമായിരുന്നു. എനിക്ക് റോൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളത്, എനിക്ക് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. ലേഡീസിൽ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ക്യാരക്ടർ ചെയ്യാൻ ഭയങ്കര, അല്ലാണ്ട് ഫസ്റ്റ് മൂവി എനിക്ക് ഇങ്ങനെ വരണം സത്യമായിട്ട് ആഗ്രഹമില്ല. എന്ത് ക്യാരക്ടർ ചെയ്ത് കിട്ടിയാലും അതെനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ ചെയ്തു അവതരിപ്പിക്കും എന്നൊരു വിശ്വാസം. എഞ്ചിനീയറിങ് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എടുത്തതാണ്, സിനിമ എൻ്റെ ഇഷ്ടപ്രകാരം വന്നതാണ്. സോ ഇവിടെ ആരുടെയും പുഷിങ് ഇല്ല. എനിക്കൊരു സ്റ്റാർട്ടപ്പ് ചെയ്യണം എന്നാണ് ആഗ്രഹം എഞ്ചിനീയറിങ് ഫീൽഡ്. സോ ഞാൻ അതെന്തായാലും ഞാൻ ചെയ്യും, അത് ഞാൻ ഒരിക്കലും നീക്കി വെക്കത്തില്ല. പിന്നത്തെ ഒരു കണ്ടീഷൻ മൂവി മൂവി എന്ന് പറയുന്നത് ഒരിക്കലും അത് എൻ്റെ എൻ്റെ ഇഷ്ടമായിരിക്കത്തില്ലല്ലോ. എനിക്കിഷ്ടമാണ് ഞാൻ മൂവിയിൽ നിൽക്കണം എന്ന് ഒരിക്കലും നടക്കത്തില്ല.
അതായത് ഓഡിയൻസിനത് ഇഷ്ടപ്പെടണം. അവരെന്നെ ഒരു നായികയായിട്ട് ആ ഇവള് വേണം എന്ന് പറയുമ്പോൾ ആ ഓക്കെ കണ്ടിന്യൂ ചെയ്യും, അത്രയേ ഉള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൈലാസ് സാറായാലും ഉണ്ണിച്ചേട്ടനായാലും ഭയങ്കര, ഉണ്ണിച്ചേട്ടൻ്റെ അച്ഛനായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. സോ അതിൻ്റെതായൊരു ബോണ്ട് ഉണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ.
ഉണ്ണിച്ചേട്ടനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ കുറേ കാലങ്ങളായിട്ട് മറിമായം പോലെ കോമഡി പ്രോഗ്രാമുകളൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്.
ആ അതെ, ഇത് ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. കോമഡി എന്നൊരു സാ ഒരു തീമിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഒരു അതായത് ഒരു ടെറർ എന്നൊരു ക്യാരക്ടർ, ഒരു ഒരു നല്ല എൻറ്റയർലി ചേഞ്ച്ഡ് ആയിട്ടൊരു ക്യാരക്ടറിലേക്കാണ് മാറിയിരിക്കുന്നത്. സോ I think എല്ലാവരും കാണേണ്ട ഒരു മൂവിയാണ്. പിന്നെ കൈലാസ് സാർ പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്ത ഒരു എടുത്തെടുത്തിരുന്നൊരു ഷോട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കര ഫണ്ണി ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയും. നമ്മളിങ്ങനെ അഭിനയിക്കണോ അല്ലെ സാറിൻ്റെ കോമഡി ആയിട്ട് ചിരിക്കണോ എന്നൊരു അവസ്ഥയിലുണ്ടായിരുന്നു. സോ കൈലാസ് സാറിനും എല്ലാവരും സീനിയേഴ്സ് ആക്ടേഴ്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും നല്ലൊരു എക്സ്പീരിയൻസ് വെച്ചു. പിന്നെ മറിമായത്തിലുള്ള ആക്ടർ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ രണ്ട് മൂന്ന് ഷോട്ടേ അതിലുണ്ടായിരുന്നുള്ളൂ, രണ്ടോ. പക്ഷെ ആ ഷോട്ടിൽ പോലും അദ്ദേഹം ഒരിക്കലും വലിയൊരു ആക്ടർ എന്നൊരു ഫീലൊന്നും നമുക്ക് തന്നിട്ടില്ല. കാരണം ഞാൻ നടനാണ്, നീയും നടിയാണ്, ആ ഒരു ടോക്ക് കൊണ്ടായിരുന്നു. പിന്നെ ഒരു നല്ലൊരു നടനാണ് ഉണ്ണിച്ചേട്ടനായാൽ പോലും ഞാൻ എക്സ്പെക്ട് ചെയ്തു. ബാക്കിയുള്ളവരെ കുറിച്ച് ഞാൻ എടുത്തു പറയണ്ട, കാരണം അവരെ ആക്ടിങ് ഞാൻ അവിടെ കണ്ടിട്ടില്ല, അങ്ങനെ കണ്ടിട്ടില്ല. കണ്ടത് ഏറ്റവും കൂടുതൽ ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ ഉള്ളതാണ്, കാരണം എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത്. സോ ഒരു ക്യാരക്ടറിൽ നിന്ന് പെട്ടെന്ന് വേറൊരു ക്യാരക്ടർ മാറുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര എക്സൈറ്റഡ് ക്യാരക്ടർ. ഞാൻ ഭയങ്കര ഇങ്ങനെ നോക്കി നിന്നായിരുന്നു ഉണ്ണിച്ചേട്ടൻ്റെ കുറേ ക്യാരക്ടർ ഒരു ആക്ടിങ് ഒക്കെ കണ്ടിട്ട്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, കുറേ പഠിക്കാൻ പറ്റി. പാട്ടുകൾ വിജയ് യേശുദാസുണ്ട്, ഞാൻ ഭയങ്കര വലിയ ഫാനാണ്. സോ ആ ഈ ഒരു കാര്യത്തിൽ വിജയ് യേശുദാസിൻ്റെ വോയിസിൽ ഞാനൊരു സിനിമ അനുഭവിക്കും സോറി അഭിനയിക്കുന്നുണ്ട്. സോ പാട്ടിനെക്കുറിച്ച് നമുക്ക് വിജയ് യേശുദാസിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ മെൻഷൻ ചെയ്യണ്ട. കാരണം സാറിൻ്റെ വോയിസ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഭയങ്കര, ഞാൻ ഇപ്പോഴും കുറേ സോങ്സ് കേൾക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ്. സോ ആ ഒരു വോയിസിനെ കുറിച്ച് നമ്മൾ പറയണ്ട. പിന്നെ ബാക്കിയുള്ള സോങ്സും അതേ ഒരു ബേസ്ഡാണ് വന്നിരിക്കുന്നത്. ഇന്നുകൂടെ എനിക്കൊരു എക്സാം ഉണ്ടായിട്ട് ടീച്ചേഴ്സ് ഭയങ്കര ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിച്ച് എൻ്റെ ലാബ് എക്സാം അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് തന്നു. പറ്റുമെങ്കിൽ എഴുതണം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഭയങ്കര സപ്പോർട്ടാണ്.
ഇതെങ്ങനെ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണേ? സിനിമ പോലൊരു മേഖല ആഡംബരമായിട്ടുള്ള ഒരു ലോകമാണത്.
കൊണ്ടുവാണെങ്കിൽ സത്യമായിട്ടും എനിക്കൊന്നും അറിയത്തില്ല. ആഡംബരം എനിക്കതിനോട് ആയിത്തീരും ചിലപ്പം, അറിയത്തില്ല എനിക്ക്, എനിക്കറിയില്ല, അത് ഫ്യൂച്ചറല്ലേ. പക്ഷെ എനിക്കൊരിക്കലും ഞാൻ ഞാനായിട്ടിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാനൊരിക്കലും ഇപ്പോൾ എൻ്റെ അടുത്ത് എന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് ആരെ പോലെ ആണെന്നൊക്കെ ചോദിച്ചാൽ പോലും ഞാൻ ഒരിക്കലും എനിക്ക് എന്നെ പോലെ ആയാൽ മതി. സോ ഞാനൊരിക്കലും എൻ്റെ ക്യാരക്ടറിനോ അല്ലെങ്കിൽ എന്തൊക്കെ വന്നാലും ഞാൻ ഞാൻ തന്നെയായിരിക്കും, അതിനൊരു ചേഞ്ചസ് ഉണ്ടാവത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നോക്കാം. കോളേജിലിവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും ഇവിടെ ഇതുവരെ വന്നിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരു വൺ ഇയർ, കാരണം ബി ടെക് ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് നമുക്ക് നമ്മളതായ കുറച്ച് കാര്യങ്ങളും ഇതിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യേണ്ടി വന്നു. സോ അത്ര ഇത് ആക്റ്റീവ് ആവാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ റീൽ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒരു കോമ്പറ്റീഷൻ പോലെ, അതിലൊക്കെ വെറുതെ ഒരു പാർട്ടായി നിന്നായിരുന്നു. ആക്റ്റീവാണ്, ഡാൻസൊക്കെ കൊണ്ടുപോയിരുന്നു. ഓക്കെ, അത് എന്നാൽ നെക്സ്റ്റ് സെക്കൻഡ് ഇയർ തൊട്ട് ഇനിയും കുറേ ആക്റ്റീവ് ആവണം ഭയങ്കര ആഗ്രഹം. കോളേജ് ലൈഫ് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് നോക്കണം. സിനിമ എന്ന് പറയുന്നതും ജീവിതം എന്ന് പറയുന്നത് നല്ല ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചത് നമുക്ക് സിനിമ അറിയാത്ത സ്ഥിതിക്ക് നമ്മൾ വിചാരിക്കുന്നത് വേറെ എന്തെല്ലോ ആണ്, പക്ഷെ എത്തിച്ചേർന്നത് വേറെ എന്തെങ്കിലും. ആക്ടിങ്ങിൻ്റെ ചേഞ്ചസ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാനൊരു മോണാക്ട് ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല പെട്ടെന്നൊരു ക്യാരക്ടർ ചേഞ്ചസോ അതൊരു, കാരണം കൺവീനിയൻ്റ് ആയിരുന്നു. മോണാക്ട് മീൻസ് ഒരു പതിനെട്ട് ക്യാരക്ടേഴ്സിൻ്റെ അടുത്ത് ഒരുമിച്ച് ഒരു ഷോട്ടിൽ വരുന്ന രീതിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഇതായിട്ട് പറയല്ല, കാരണം അങ്ങനെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ സ്ഥിതിക്ക് മേ ബി എനിക്കിത് ഓക്കെ ആയിരുന്നു. പിന്നെ പഠിക്കുക, ആക്ടിങ്ങിനെ കുറിച്ച് പഠിക്കുക വെച്ചാൽ ഞാൻ ഇവർ അതായത് സീനിയേഴ്സ് സീനിയർ ആക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മളൊരു ഒരു ആക്ട്രസ്സോ ഒരു ആക്ടിങ് ആക്ടറോ ആവുന്ന സമയത്ത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആ ഡ്രസ്സിങ്ങിൽ പോലും ഇപ്പോൾ ഒരു ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രസ്സിൻ്റെ സ്റ്റിൽ നമ്മുടെ കയ്യിൽ വേണം, കാരണം എന്തെങ്കിലും ഒന്ന് മിസ്സായാലും നെക്സ്റ്റ് ഷോട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചായിരുന്നു. പിന്നെ ആക്ടിങ് ഫീൽ ചെയ്ത് ചെയ്യാന്ന് പറയത്തില്ലേ, ആ ക്യാരക്ടറായി ജീവിക്കുക. എക്സ്പെഷ്യലി ഞാൻ പറയേണ്ടത് ഉണ്ണിച്ചേട്ടനെയാണ്. അവർ എന്താ പറയുക, എനിക്ക് വേർഡ്സ് ഇല്ല. അമേസിങ് ആക്ടറാണ് എൻ്റെ അറിവിൽ. ബാക്കി രണ്ടുപേരെ ഷോട്ട് ഞാൻ അധികം കാണാത്തതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷേ ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ ചെയ്തതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സത്യം പറഞ്ഞാൽ. ഇത്രയും നല്ലൊരു ആക്ടറിൻ്റെ അടുത്ത് ഒരു പെട്ടെന്നാണ് ഒരു ആ കട്ട് ഷോട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ഞാൻ ഭയങ്കര എക്സൈറ്റഡ് നോക്കി. മെയ് ഇരുപത്തിനാല് എൻ്റെ ഇഷ്ടരാഗം എന്ന് പറഞ്ഞ മൂവി ഇറങ്ങുവാണ്. ഞങ്ങൾ പുതുമുഖങ്ങളാണ്. സോ എന്ന് വിചാരിച്ച് തള്ളിക്കളയാതെ എല്ലാവരും പോയിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണേണ്ട ഒരു മൂവിയാണ്. നല്ല ഗുഡ് മെസ്സേജബിൾ മൂവിയാണ്. സോ ഒരു.